നമസ്കാരം. ഇന്ന് പരീക്ഷ എഴുതി എല്ലാവർക്കും എളുപ്പമായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ? അതിന്റെ നിലവാരം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. എല്ലാവർക്കും എളുപ്പമായിരുന്നോ അല്ലെങ്കിൽ ടഫായിരുന്നോ, എന്താണ് അവസ്ഥ എന്നൊക്കെ. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഒഫീഷ്യലി PSC ഇറക്കിയിരിക്കുന്ന ഒരു ആൻസർ കീ അല്ല, നമ്മൾ കണ്ട ഒരു നമുക്ക് ആ ഒരു ഏകദേശം മനസ്സിലായിട്ടുള്ള ആൻസർ കീ വെച്ചിട്ടുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ 1891-ലെ സമ്മത പ്രായ നിയമം Age of Consent Act 1891-മായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇതിലേതാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഏതാണ്? Option B. എന്താണ്? എ, ബി, സി എന്നിവയാണ് കറക്റ്റ് ഉള്ളത്. ഏതൊക്കെയാണത്? 1891-ലെ സമ്മതദായ പ്രകാര നിയമം നിലവിൽ വരുന്നതിന് ദേശീയവാദിയായ ബാലഗംഗാധര തിലകൻ ശക്തമായി പ്രതിഷേധിച്ചു. അത് കറക്റ്റാണ്. അതുപോലെ ഫുൽമോണിദാസ് എന്ന ബംഗാളി പെൺകുട്ടി ഭർത്തൃപീഡനത്തിനാൽ മരിച്ചത് ബ്രിട്ടീഷുകാർ ഈ നിയമ പിന്നീട് വരുന്നത് ഏതാണ്? ബഹാറഞ്ചി മലബാർ നടത്തുന്നതിന് ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചു. അതെല്ലാം കറക്റ്റായിട്ടാണ്. ചോദ്യമാണെങ്കിലോ ഒരു ചേരുംപടി ചേർക്കാനുള്ളതാണ്. ഇതിലേതാ കറക്റ്റായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെത് ഏതാണ്? സ്മരണവിദ്യയാണ്, സ്മരണവിദ്യ. ചട്ടമ്പി സ്വാമിയുടേതാണെങ്കിലോ വേദാധികാര നിരൂപണമാണ്. ഗുണ്ടർട്ടിൻ്റെതാണെങ്കിൽ ഏതാണ്? ദൈവചിന്തനം എന്നുള്ളതാണ്, ദൈവചിന്തനം. പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലോ ലങ്കാമർദ്ദനമാണ്. ഏതാണ്? ലങ്കാമർദ്ദനം. അടുത്ത ചോദ്യം. ഓഡിയബിൾ ആണോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? സ്ക്രീനൊക്കെ പ്രശ്നമുണ്ടോ? എന്താണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് കമൻ്റ് ആയിട്ട് പറഞ്ഞേ പെട്ടെന്ന്. താഴെ പറയുന്നവയിൽ 1932-ൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? അത് എ ആണ് വരുന്നത്, ഗ്യാൻ ശ്യാം ദാസ് ബിർളയാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. എന്താണ്? ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. ഇതിന്റെ കറക്റ്റ് ആയിട്ട് വരുന്ന ഓപ്ഷൻ ഏതാ വരുന്നത്? 4 എ ആണ് കറക്റ്റ്. ഏതാണ്? എ. ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോന്റെ ഏതാണ്? മിതവാദിയാണ്. പിന്നെ ദേവ്ജി ഏതാണ് വരുന്നത്? കേരള കൗമുദിയാണ്. മൂർക്കോത്ത് കുമാരനോ? കേരള മിത്രമാണ്. കെ സി കുമാരനാണെങ്കിലോ കേരള പത്രികയാണ്. അടുത്തത്, യഥാർത്ഥ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 1948-ൽ എഴുതപ്പെട്ട പ്രസിദ്ധമായ തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം സമൂഹത്തിൽ ഏത് ജനവിഭാഗത്തിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു? ഇതിൽ ഉത്തരം ഏതാണ് വരുന്നത്? സി ആണ് വരുന്നത്. സി മാത്രമാണ് ശരി. എന്താ? നിലാരംബമായ അന്തർജനങ്ങൾ, സ്ത്രീകൾ കൈത്തൊഴിലുകൾ എടുക്കാൻ പോകുമ്പോൾ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങളാണ്. അടുത്തത്, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? ഇതിൽ സി മാത്രമാണ്. എന്താ? ദോഹ കരാർ പ്രകാരം അഫ്ഗാനിസ്ഥാന്റെ ഭരണം സ്ഥാപിക്കാൻ താലിബാൻ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാന് അനുവാദം ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത്. അടുത്തത്, താഴെ പറഞ്ഞതിൽ ചാറ്റ് ജിപിടിയുടെ പൂർണ്ണരൂപം എന്താണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. Chat generative pre trained transformer എന്നുള്ളതാണ്, ട്രാൻസ്ഫോമർ എന്നുള്ളതാണ്. അടുത്തതോ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ജിയോ എക്കണോമി ആയി ബന്ധപ്പെട്ടത് ഏതാണ് തിരഞ്ഞെടുക്കാനുള്ളതാണ്. ഇതിലേതാണ് കറക്റ്റ് വരുന്നത്? 8 എ ആണ് വരുന്നത്. എ ബി മാത്രമാണ്. അടുത്തത്, താഴെ പറയുന്ന ഭാരതീയ ന്യായ സംഹിതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. അതിലേതാണ്? സി മാത്രമാണ് ശരി. എന്താ? ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ചില കുറ്റകൃത്യങ്ങൾക്ക് ഒരു നിശ്ചിത കാലയളവ് സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിച്ചിട്ടുണ്ട്. അതാണ് ഇതിൽ വരുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ടൂർ ഡി ഫ്രാൻസുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ളത് ഏതാണ് വരുന്നത്?
അത് എ മാത്രം എന്നുള്ളതാണ്. 1903 മുതൽ ആരംഭിച്ച ലോകത്തെ പ്രശസ്തമായ സൈക്കിൾ ഓട്ട മത്സരമാണ് ടൂർ ഡി ഫ്രാൻസ് എന്നുള്ളതാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വനിതാ സംവരണ ബിൽ 2023-ൽ പാർലമെന്റ് നടപ്പിലാക്കിയത്? ഏതാണ് വരുന്നത്? 106-ാം ഭേദഗതിയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. 1917-ൽ നടന്ന ബാൽഫർ പ്രഖ്യാപനം താഴെ പ്രഖ്യാപിച്ച ഏതു സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ടാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജൂതരാഷ്ട്ര രൂപീകരണമാണ്. ഏതാണ്? ജൂതരാഷ്ട്ര രൂപീകരണം. അടുത്തൊരു ചേരുംപടി ചേർക്കാനുള്ള ചോദ്യമാണ്. ഇത് ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ്. എന്താണ്? രാഹുൽ പണ്ഡിറ്റ് ഏതാണ്? Our moon has dead clouds ആണ്. പിന്നെ BR Ambedkar ആണെങ്കിലോ അത് അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് ആണ്. അമർത്യ സെന്നിൻ്റെ ഏതാണ്? ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യയാണ്. രാമചന്ദ്ര ഗുഹ ആണെങ്കിലോ ഗാന്ധിജി ബിഫോർ ഇന്ത്യയാണ്. ഗാന്ധിജി ബിഫോർ ഇന്ത്യ. താഴെ പറയുന്നവയിൽ 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെടാത്തത് ഏതാണെന്നുള്ളതാണ്. ഏതാ ഉത്തരം വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഡി മാത്രമാണ്. ഈ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ ഭാഗമായി ത്രിഭാഷാ പദ്ധതി രൂപീകരിച്ചു എന്നുള്ളതാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഏത് ഏജൻസിയാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം 2 പ്രാവശ്യം ലഭിച്ചത്? ഇത് ഓപ്ഷൻ എ ആണ് വരുന്നത്. ഏതാണ്? യൂണിസെഫ് ആണ്. ഏതാണ്? യൂണിസെഫ്. അടുത്തത് വേർതിരിച്ചറിയുന്നു, വർഗീകരിക്കുന്നു. ഇത് പ്രധാനമായും ഏതുദ്ദേശത്തിന്റെ സ്പഷ്ടീകരണമാണ്? അത് ഗ്രഹണം എന്നുള്ളതാണ്. ഏതാണ്? ഗ്രഹണം. ഓപ്ഷൻ ഡി ആണ്. പഠിതാവിന്റെ ശാരീരിക മാനസിക വികാസത്തെ പരിഗണിക്കുന്ന പാഠ്യപദ്ധതി തത്വം ഏതാണ്? ഉത്തരം വരുന്നത് എന്താണ്? സി ആണ്. വ്യക്തി വൈജാത്യ തത്വമാണ്. അതിവർണ്ണനാഭ്യാസം ഉൾപ്പെടുന്നത് ഏതിലാണ്? അത് സി ആണ്, ആശയ സമ്പാദനം എന്നുള്ളതിലാണ്. അടുത്തത് അമൂർത്ത ചിന്തനം ഉൾപ്പെടുന്നത്. അമൂർത്ത ചിന്തനം ഏതിലാണ് ഉൾപ്പെടുന്നത്? ഔപചാരിക മനോവ്യാപാര ഘട്ടമാണ്. എന്താണ്? ഔപചാരിക മനോവ്യാപാര ഘട്ടം. അടുത്തത് 20, സമൂഹത്തിന്റെ മനോഭാഷയായി രൂപപ്പെട്ടത് ഏതാണ്? പഴഞ്ചൊല്ല് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്തത് ഗോഡി, ഗൂയി എന്നീ ഭാഷകൾ കൂടുതൽ അടുപ്പമുള്ളതായി കേരള പാണിനി നിരീക്ഷിക്കുന്ന ഭാഷ ഏതാണ്? അത് കർണാടകം എന്നുള്ളതാണ്. അടുത്തത് സാമാന്യത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയ എന്ന് ആശയവിനിമയത്തെ നിർവചിച്ചത് ആരാണ്? ആരാന്നറിയോ? എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നില്ലേ? ഓഡിബിൾ അല്ലേ? ഓക്കെ അല്ലേ? ഒന്ന് പറഞ്ഞ പെട്ടെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഡെനീസ് മാക്വിൻ എന്നുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുദ്രിത ഗ്രന്ഥമായി അറിയപ്പെടുന്ന കൃതി ഏതാണ്? അത് ഡോക്ട്രീന ക്രിസ്റ്റം എന്നുള്ളതാണ്. അടുത്തത് വാസനാ വികൃതി എന്ന കഥ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഏത് സാഹിത്യ മാസികയിലാണ്? വിദ്യാവിനോദിനിയാണ്. ഏതിലാണ്? വിദ്യാവിനോദിനി.
ശങ്കിടി പാടുക എന്ന ശൈലി താഴെ പറയുന്നവയിൽ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയാണ്. ഏതാണ്? കഥകളി. ഇന്ത്യയിൽ ഫോക്ലോറിന് വേണ്ടി മാത്രമുണ്ടായ മാസിക എന്ന് വിശേഷിക്കപ്പെടുന്നത് ഏതാണ്? ഇന്ത്യൻ ജേണൽ ഓഫ് ഫോക്ലോർ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. മേസ്തിരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് മലയാളത്തിലേക്ക് വന്നു ചേർന്നത്? 27 പോർച്ചുഗീസ് ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 4 പ്രസ്താവനകളും പൂർണ്ണമായി ശരിയാകുന്നത് ഏത് ആനുകാലികത്തെ സംബന്ധിച്ചതാണ്? അത് കവനകൗമുദിയാണ്. എന്താണ്? കവിതയുമായി പ്രസിദ്ധീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ഏക ആനുകാലിക പ്രസിദ്ധീകരണം. മലയാളത്തിൽ ആദ്യമായി വിശേഷ ആനുകാലികം. ആംഗലേയ കവികളുടെ കാൽപ്പനിക കവിതകൾ പള്ളത്തുരാമൻ വിവർത്തനം ചെയ്തു ആനുകാലികം. ഭാഷാവിലാസം എന്ന പേരിൽ 9 വിശേഷാൽ പ്രതികൾ പ്രസിദ്ധീകരിച്ച ആനുകാലികം കവനകൗമുദിയാണ് ഉത്തരം വരുന്നത്. ദ്രാവിഡത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതെന്ന് കേരള ഭാഷയെ നിരീക്ഷിക്കുന്ന സവിശേഷത ഏതാണ്? അത് ഉദാത്തീത സ്വരഭേദമാണ്. ഉദാത്തീതാദി സ്വരഭേദം എന്നുള്ളതാണ്. അടുത്തത് 30-ാമത്തെ ചോദ്യം. പോർട്ടുഗീസുകാരുടെ മേൽ സാമൂതിരിയുടെ പട നേടിയ വിജയത്തിന്റെ പ്രതീകാത്മകമായ ആഘോഷമായി മാമാങ്കവേളയിൽ നടത്തപ്പെട്ടിരുന്നത് ഏതാണ്? അത് ഓപ്ഷൻ ഡി ആണ്, അരിയിട്ടുവാഴ്ചയാണ്. തനതു നാടക സങ്കല്പത്തെ മുൻനിർത്തിക്കൊണ്ട് CN Sreekandan Nair രചിച്ച നാടകം ഏതാണ്? അത് കലി എന്നതാണ്. ഏതാണ്? കലിയാണ്. മൈക്രോ ബ്ലോഗിങ്ങിന് ഉദാഹരണമായി നൽകാവുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ട്വിറ്റർ ആണ്. ദ്രാവിഡ ഭാഷകളിൽ വ്യാക്ഷേപക സർവനാമത്തിന് ധർമ്മം നിർവഹിച്ചിരിക്കുന്നത് ഏതാണ്? പേരച്ചമാണ്. ഏതാണ്? പേരച്ചം. കഥകളിയിൽ ഏറ്റവും ലോകധർമ്മിയായ വേഷം ഏതാണ്? അത് പച്ചയാണ്. ഓപ്ഷൻ എ പച്ച. കൂത്തിലെ മിഴാവിനു പകരമായി തുള്ളലിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? തൊപ്പിമദ്ദളം എന്നതാണ്. ഏതാണ്? തൊപ്പിമദ്ദളം. സ്വനിമങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന പേരെന്താണ്? അത് വ്യത്യയം എന്നുള്ളതാണ്. വ്യത്യയം, ഓപ്ഷൻ ഡി. കോട്ടം തീർത്തൊരു കോട്ടയം കഥകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കീചകവധമാണ്. അത് ഇരയിമ്മൻ തമ്പിന്റെ അല്ലേ? ഉദകി എന്നൊക്കെ നമ്മൾ കോടിച്ച് പഠിച്ചത്. ഇതിലേതായിരുന്നു അഡീഷണൽ വരുന്നത്? ഭഗവതായിരുന്നു അല്ലേ? താഴ്ത്തിരിക്കുന്നവയിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളിൽ പെടാത്തത് ഏതാണ്? പോക്കുവെയിലാണ് അല്ലേ? പോക്കുവെയിലായിരുന്നു അരവിന്ദന്റെത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിപാതത്തിന് ഉദാഹരണമായി നൽകാവുന്നത് ഏതാണ്? ബോബനും മോളിയും എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ബദ്ധരൂപിമങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് വരുന്നത്? നാമം എന്നുള്ളതാണ്. മാതാപിതാക്കളിൽ നിന്ന് വേറിട്ട് പോയ കുട്ടിയുടെ കഥ പറയുന്ന മലയാളത്തിലെ നിശബ്ദ ചലച്ചിത്രം ഏതാണ്? അത് വിഗതകുമാരനാണ്. ഏതാണ്? വിഗതകുമാരൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പക്ഷിമോദയത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? ഏതായിരുന്നു? അത് വൈജ്ഞാനിക വിഷയങ്ങൾ പ്രതിപാദിച്ചു എന്നുള്ളതാണ്. ക്രിയയെയോ നാമത്തെയോ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കാത്ത വിഭക്തി ഏതാണ്? അത് നിർദ്ദേശികയാണ്. നിർദ്ദേശിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ. പ്രചലിത എന്നത് നാടകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? കല്ലൂർ ഉമ്മൻ ഫിലിപ്പ് ആണ്. ദക്ഷിണേന്ത്യൻ ചരിത്ര രചനയ്ക്ക് ദിശാബോധം നൽകുന്ന വിധത്തിൽ ഏതാണ്? ദക്ഷിണേന്ത്യൻ ചരിത്ര ദിശാബോധത്തിന് നൽകുന്ന വിധത്തിൽ എടക്കൽ ഗുഹകളെ ലോകശ്രദ്ധയിലെത്തിച്ചതാരാണ്? വാൻബ്രിഡ് ആണ് അല്ലേ? മാമ്പള്ളി ശാസനത്തെ പറ്റി ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. ഏതാണ് വരുന്നത്? കൊല്ലവർഷം ആദ്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. EV Ramaswamy Naicker പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച സത്യാഗ്രഹം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണല്ലേ? വൈക്കം വീരർ എന്നൊക്കെ അറിയപ്പെടുന്ന. കേരളീയ തനതു കലയുടെ അടിസ്ഥാന ശാസ്ത്രമായി കണക്കാക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? അങ്കുലിയാങ്കമാണല്ലേ? അങ്കുലിയാങ്കം. മലയാള നാടക സാഹിത്യത്തിൽ സംഘടിത തനതു നാടകം, എന്താ സംഘടിത നാടകം എന്നത് ആശയം അവതരിപ്പിച്ച നാടകകൃത്ത് ആരാണ്? CJ Thomas ആണ്. ആരാണ്? CJ Thomas. ഇനി സുഗുണവർദ്ധിനി പ്രസ്ഥാനത്തിന് രൂപം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ് അലിംഗം മിടുക്കറാണ്, മിടുക്കർ. ഡൽഹിക്ക് പുറത്ത് ആദ്യമായി ദൂരദർശൻ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? ബോംബെയാണ്. എവിടെയാണ്? ബോംബെയാണ്. ദൂരദർശൻ ദേശീയ ശൃംഖലയിൽ സംപ്രേഷണം ചെയ്തത് ഹോംലോഗ് എന്ന പരമ്പരയുടെ ഉദ്ദേശം എന്തായിരുന്നു? സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം നൽകുക. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാറിലേറ്റ കനത്ത തിരിച്ചടിയായി വില്യം ലോഗൻ രേഖപ്പെടുത്തുന്ന സംഭവം ഏതാണ്? മലബാർ കലാപമാണ്. ഏതാണ്? മലബാർ കലാപം. ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിൽ 1947 നവംബർ 12-ന്റെ പ്രാധാന്യം എന്തായിരുന്നു? എന്താണ് പ്രാധാന്യം വരുന്നത്? അത് നാട്ടുരാജ്യങ്ങൾ പ്രവർത്തിച്ച റേഡിയോ നിലയങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണ് മലയാളം എന്ന വാദഗതിയുടെ അവതാരകൻ ആരാണ്? ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. ആര്? ആറ്റൂർ കൃഷ്ണപിഷാരടി. വർണ്ണങ്ങൾക്ക് ശ്വാസി നാദി എന്ന വിഭജനം സംഭവിക്കുന്നതിന്റെ അടിസ്ഥാനമായി കേരള പാണിനി ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? അത് ബാഹ്യപ്രയത്നമാണ്. എന്താണ് ബാഹ്യപ്രയത്നം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആകാശവാണിയുടെ ആദർശവാക്യം ഏതാണ്? ബഹുജനഹിതായ ബഹുജന സുഖായ എന്നുള്ളതാണ്. ചെറോണയുടെയും അയ്യപ്പന്റെയും മകന്റെ ജീവിത സമരം ചിത്രീകരിക്കുന്ന ആത്മകഥ ഏതാണ്? അത് മന്നത്ത് പത്മനാഭന്റേതാണ്. ഇനി ചേരുംപടി ചേർക്കാനാണ്. ഇതിൽ കറക്റ്റായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി, അറകൾ ബഷീർ, ഓർമ്മയുടെ നാട്ടിൽ പുത്തൻകാവ് മാത്തൻ തരകൻ. കഥയല്ല, കവിതയല്ല, നിരൂപണമല്ല, കഴിഞ്ഞുപോയ ജീവിതകാലത്തിന്റെ സ്മരണകൾക്കിടയിൽ നിന്ന് പെറുക്കിയെടുത്ത നുറുങ്ങുകൾ മാത്രം. ഈ സാക്ഷ്യപ്പെടുത്തൽ ഉൾക്കൊള്ളുന്നത് ഏതാണ്? ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയ്ക്കൊരാമുഖം അല്ലേ? ആശാന്റെ സങ്കീർണ വ്യക്തിത്വത്തെ ശരിക്കു മനസ്സിലാക്കുവാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പ്രയാസങ്ങളും വികാര തരംഗങ്ങളും സംഗമിച്ചപ്പോൾ അതിനൊരു പ്രകാശനം നൽകുന്നത് ഒരാശ്വാസമായി തോന്നി എന്ന പ്രസ്താവന ഉൾക്കൊള്ളുന്ന ജീവചരിത്രം ഏതാണ്? മൃത്യുഞ്ജയം കാവ്യജീവിതം എന്നതാണ്. ഏതാണ്? മൃത്യുഞ്ജയം കാവ്യജീവിതം.
MV Anilkumar രചിച്ച ചരിത്രത്തിനോടൊപ്പം ജീവചരിത്രത്തിൽ പരാമർശിക്കുന്ന ചരിത്ര പുരുഷനാരാണ്? EMS ആണ്, EMS. America ക്ഷയിക്കാൻ ആരംഭിച്ച ഒരു സമൂഹമാണ്. കുതിച്ചു കയറിയ ഗ്രാഫ് മൂർധന്യത്തിലെത്തിക്കഴിഞ്ഞു. താഴോട്ട് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അതൊരു പക്ഷേ പ്രകൃതിയുടെ നിയമമാണ്. നിരീക്ഷണം ഉൾക്കൊള്ളുന്ന യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ആൾക്കൂട്ടത്തിൽ തനിയെ, ആൾക്കൂട്ടത്തിൽ തനിയെ, MTയുടെ അല്ലേ? മലയാളികൾക്കിടയിലെ ജാതിമത വേർതിരിവുകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്ന കേരളീയരുടെ ജനിതക ചരിത്രം ചെയ്യുന്ന മലയാളി ഒരു ജനിതക വായന എന്ന വൈജ്ഞാനിക ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? മനു എസ് പിള്ളയാണ് അല്ലേ? മനു എസ് പിള്ള. കോഗ്നറ്റീവ് ന്യൂറോളജിയുടെ തലത്തിൽ ഉൾപ്പെടുന്ന ചിന്തകളും വാക്കുകളും സർഗാത്മകതയും അപഗ്രഥിക്കുന്നു. ചിരിയും ചിന്തയും സർഗാത്മകയും എന്ന വൈജ്ഞാനിക ഗ്രന്ഥം രചിച്ചതാരാണ്? കേൾക്കാൻ പറ്റുന്നുണ്ടോ? PK രാജശേഖരനാണല്ലേ? ഓക്കെ. കേരളത്തിലെ പക്ഷി എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ച ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഏതാണ്? KK നീലകണ്ഠനാണ്. ആരാണ്? KK Neelakantan. ഇനി ഒരു ചേരുംപടി ചേർക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിലേതാണ് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണല്ലേ? എന്താണ്? കാശ്മീർ എന്നത് SK Pottekkatt. ഹിമവികാരം എന്നുള്ളത് ആരുടെയാണ്? തപോവന സ്വാമികൾ. ഹിമഗിരി വിഹാരം അത് തപോവന സ്വാമികൾ. ഹൈമത ഭൂവിലാണെങ്കിലോ MP Veerendran. ഹിമവാന്റെ മുകൾ തട്ടിൽ രാജൻ കാക്കനാടൻ. നഗരകാമങ്ങളും ബഷീറും എന്ന ലേഖനത്തിൽ മുഹമ്മദ് അബ്ബാസ് ബഷീറിന്റെ ഏത് കഥയാണ് തന്റെ ജീവിതവുമായി ബന്ധിപ്പിച്ച് അപഗ്രഥിക്കുന്നത്? ശബ്ദങ്ങളാണല്ലേ, ശബ്ദങ്ങൾ. തിണസങ്കല്പത്തിൽ കവിതയിലെ പ്രമേയം അഥവാ വൈകാരിക അനുഭവത്തെ പൊരുളേതാണ്? ഉരിപ്പൊരുളാണല്ലേ, ഉരിപ്പൊരുൾ. വിവേകമില്ലാതെ ഹൃദയരെ വിശേഷിപ്പിക്കാൻ രാജശേഖരൻ ഉപയോഗിക്കുന്ന പദം ഏതാണ്? സദൃണാഭിവാരികൾ എന്നുള്ളതാണ്. വ്യംഗ്യമില്ലാത്ത വാച്യം മാത്രമുള്ള കാവ്യങ്ങളെ ആനന്ദവർദ്ധൻ എന്താണ് വിശേഷിപ്പിക്കുന്നത്? ഗുണീഭൂത വാക്യം എന്നാണ്, ഗുണീഭൂത വാക്യം. താഴെ പറയുന്നവയിൽ കവിശാസ്ത്ര സിദ്ധാന്തങ്ങൾ അവ ആവിഷ്കരിച്ച സൈദ്ധാന്തികരുമായി ചേർക്കുമ്പോൾ ഏതാണ് കറക്റ്റ്? 75 ഓപ്ഷൻ ബി ആണ് വരുന്നത് അല്ലേ? ട്രാൻസ്പോർട്ടേഷൻ തിയറി ആരുടെയാണ്? Longinus. Objective correlative I A Richards. Intuition theory ആരുടെയാണ്? ക്രോച്ചയാണ്. സിനത്തിക്സ് തിയറി ആണെങ്കിലോ അത് ഓക്കെ D1 ആണ്. I option കറക്റ്റായിട്ടുള്ള നോക്കിയാൽ മതി. പറഞ്ഞത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബി ആണ് വരുന്നത്. ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഇതിലേതാണ് വരുന്നത് ശരിയായിട്ടുള്ളത്? എ ആണല്ലേ? കാര്യം എല്ലാം ശരിയാണെന്നുള്ളതാണ്. കലയിൽ കള്ളനാണയങ്ങൾ ഉണ്ടാകുന്നു, കല ഒരു തൊഴിലായി തീർന്നു, കല പഠിപ്പിക്കാൻ കലാപീഠങ്ങൾ ഉണ്ടായി, കലാകാരന്റെ ആത്മാർത്ഥത. ഇതിൽ എല്ലാം ശരിയാണെന്നുള്ളതാണ്. പ്രസ്താവന 1, ദുരന്ത നാടകത്തിൽ കാരണം ഹെർമേഷ്യയാണ്. ഹെർമേഷ്യ, സ്ഥിതി വിപര്യം, പ്രത്യഭിജ്ഞം എന്നീ രണ്ട് തരത്തിലുണ്ട്. പ്രസ്താവന 3, ദുരന്ത നാടകത്തിന്റെ പ്രയോജകം കഥാർസിസ് ആണ്. ഇതിലെല്ലാം ശരിയാണ് അല്ലേ? നിരൂപകൻ പക്ഷാപാതം പ്രകടിപ്പിക്കണം, അത് വ്യക്തിപക്ഷപാതമല്ല ഗുണപക്ഷപാതമായിരിക്കണം എന്ന് അഭിപ്രായപ്പെട്ട മലയാള നിരൂപകൻ ആരാണ്? മാരാരാണ്, മാരാർ. മലയാള സാഹിത്യത്തിൽ ആദ്യത്തെ ഫെമിനിസ്റ്റ് കവി ആരാണ് എന്ന ചോദ്യത്തിന് ഉണ്ണായി വാര്യർ തന്നെ എന്ന ഉത്തരം കിട്ടാവുന്ന രീതിയിൽ ആ കവി ദമയന്തിക്ക് ഇതിഹാസത്തിൽ നിന്നും വ്യത്യസ്തമായ വ്യക്തിത്വം നൽകി. പീഡിത സ്ത്രീപദത്തിന്റെ ആകുന്നു. ആരുടെ നിരീക്ഷണമാണ് ഈ വരികൾ? എം ലീലാവതിയാണ്. ആരുടെയാണ്? എം ലീലാവതി. കേരളീയ പാണീയത്തെക്കുറിച്ച് ശേഷഗിരി പ്രഭുവിന്റെ ലേഖന പരമ്പര പ്രത്യക്ഷപ്പെടുന്ന മാസിക ഏതാണ്? ഭാഷാപോഷിണിയാണ്. ഏതാണ്? ഭാഷാപോഷിണി. ആദ്യമായി രാമചരിതം പൂർണ്ണമായി വ്യാഖ്യാനിച്ചതാരാണ്? PV Krishnan നായരാണ്. ആരാണ്? PV Krishnan Nair. പുനരവും നിജാപവും അതൊരു വരികളാണ് കൊടുത്തിരിക്കുന്നത്. ഏതാന്ന് നിങ്ങൾ നോക്കുക. ഉത്തരം വരുന്നത് എന്താണ്? ബി ആണ്, രാമപ്പണിക്കരാണ്, രാമപ്പണിക്കർ. ഇരവിക്കുട്ടിപ്പിള്ള പോരിന് മറ്റൊരു പേരെന്താണ്? കണിയാങ്കുളത്ത് പോരാണ്. എന്താണ്? കണിയാങ്കുളത്ത് പോര്. ഇത്തറവാട്ട് ഘോഷണത്തെ പോലെ വൃത്തി കെട്ടിട്ടില്ല മറ്റൊന്നും മൊഴിയിൽ. അത് ഏതിലാണ്? കറുത്ത ചെട്ടിച്ചികളാണ്, കറുത്ത ചെട്ടികൾ. അടുത്തതൊരു വരിയാണ് വരുന്നത്. ഏതിലെ വരിയാണ് വരുന്നത്? എ ആണ്, ഉണ്ണുനീലി സന്ദേശമാണ്, ഉണ്ണുനീലി സന്ദേശം. ബാലകലീല അടുത്തതൊരു വരിയാണ് വരുന്നത്. അത് ഏതിലാണ് വരുന്നത്? ബി ആണ് വരുന്നത്, എഴുത്തച്ഛനാണ്. നളോദയം മഹാകാവ്യം രചിച്ചതാരാണ്? സി ആണ് വരുന്നത്, വിദ്വാൻ PG നായരാണ്, വിദ്വാൻ PG Nair എന്നതാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊക്കെ നമ്മൾ സെറ്റ് ഇതിന്റെയൊക്കെ നമ്മൾ ചോദ്യപേപ്പർ അടുത്തത് ചെയ്യുന്നതാണ്. സെറ്റിന്റെ എക്സാം നമുക്ക് ഈ ഒരു മാസം വരുന്നുണ്ടല്ലേ? താഴെ ഈ ഒരു ഇതിന്റെ പറഞ്ഞു ഉത്തരം 88-ന്റെ ഉത്തരം പറഞ്ഞു ഡി ആണ് വരുന്നത്, സംക്രമണം എന്നുള്ളതാണ്. താഴെ പറയുന്ന പ്രസ്താവന മനസ്സിലാക്കി ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇതിലേതാണ് വരുന്നത്? 89. 1ഉം 2ഉം ശരിയാണല്ലേ? പൊറല എന്ന കഥ സമാഹരിച്ചത് ആരാണ്? മനോജ് വെങ്ങലയാണ്, മനോജ് വെങ്ങല എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് വരുന്നത്. പെൺമൊഴി വഴികൾ എന്ന പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? ആരുടെയാണത്? സച്ചിദാനന്ദനാണ്, സച്ചിദാനന്ദൻ. മൃഗബലികൾ വിജയോത്സവങ്ങൾ എന്ന ലേഖനം ഇന്ദുലേഖ എന്ന നോവലിനെ കുറിച്ച് എഴുതിയതാരാണ്? VC ശ്രീജനാണ്. സാറാ ജോസഫ് എന്ന എഴുത്തുകാരിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഏതാണ് വരുന്നത്? 1ഉം 2ഉം 4ഉമാണ്. 1ഉം 2ഉം 4ഉം എന്നതാണ് ശരി. താഴെ പറയുന്ന കൃതി അല്ലാത്തത് ഏതാണ്? അത് ലാവുക എന്നുള്ളതാണ്, ലാവാവുക എന്നുള്ളതാണ്, ലാവാവുക എന്നുള്ളതാണ്, സി ആണ്. അടുത്തത് ഏതാണ്? കറുത്ത പൊക്കത്തിൽ എല്ലുന്തിയ കയ്യിൽ നിറയെ രോമമുള്ള ദേവുവിനെ കണ്ടാൽ മഴക്കാലത്ത് വരച്ചുചാലിൽ വീണ ചത്ത കൊമ്പിപ്പയ്യനെയാണ് ഓർമ്മ വരിക. ഇത് MTയുടെ ഏത് നോവലിലാണ്? കാലമാണല്ലേ, കാലം. മയ്യഴിയുടെ തീരങ്ങളിൽ എന്ന നോവലിനെ ആസ്പദമാക്കി മാഹിയിൽ ശില്പപരമ്പര തീർത്തതാരാണ്? ആരാണ് വരുന്നത്? അത് MV ദേവനാണ്, MV ദേവനാണ്.
കോത്തായത്തുകാരൻ ദൊയ്മിനിയെ അവതരിപ്പിക്കുന്ന മലയാള നോവൽ ഏതാണ്? അത് ആലാഹിയുടെ പെൺമക്കളാണ്. ആലാഹിയുടെ പെൺമക്കൾ. താഴെ പറയുന്നതിൽ തിരഞ്ഞെടുക്കാനാണ്. ഏതാണ് വരുന്നത്? അത് ബി ആണ് വരുന്നത്. കാരൂരിന്റെ കൃതിയാണ് മീൻകാരി എന്നത്. സിനിമാറ്റിക് നോവൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതി ഏതാണ്? റാം കെയർ ഓഫ് ആനന്ദി അല്ലേ? അഖിൽ പി ധർമ്മജൻ. നീരാളിയൻ എന്ന കഥ രചിച്ചതാരാണ്? അംബികാസുതൻ മാങ്ങാടാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഒരു HSA പരീക്ഷയ്ക്ക് നടന്നിട്ടുള്ളത്. എല്ലാവർക്കും എക്സാം ഈസി ആയിരുന്നോ? എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എക്സാം ഈസി ആയിരുന്നോ, എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ അത് ഒഫീഷ്യലി ആൻസർ കീ വരുമ്പോൾ നമുക്ക് അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്ന ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക, നമുക്കത് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്, പ്രശ്നമില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയോണ്ട് എന്തായാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടാവും. നിങ്ങളത് കമൻറ്റിലായിട്ട് പിൻ പറഞ്ഞാൽ നമുക്കത് പിൻ ചെയ്ത് വെച്ച് തിരുത്താവുന്നതാണ്. Okay, thank you.